ഏവർക്കും തൃശൂർ റൂറൽ പോലീസിന്റെ ആറാട്ടുപുഴ പൂരം ആശംസകൾ. ആറാട്ടുപുഴ പൂരത്തോടനുബന്ധിച്ച് തൃശൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ പെരുമ്പിള്ളിശ്ശേരി മുതൽ കരുവന്നൂർ ചെറിയ പാലം വരെ ഗതാഗത തടസ്സം ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ തൃശൂർ ഭാഗത്തു നിന്നും ഒല്ലൂർ ഭാഗത്തു നിന്നും Irinjalakuda കൊടുങ്ങല്ലൂർ ഭാഗത്തേക്ക് വരുന്ന ചരക്ക് ലോറികൾ, ടോറസ് ലോറികൾ, ടാങ്കറുകൾ, കാർ, ജീപ്പ് മുതലായ വലിയ വാഹനങ്ങൾ 23/3/2024 തീയതി ശനിയാഴ്ച വൈകിട്ട് 16 മണി മുതൽ 24/3/2024 തീയതി 9 മണി വരെ പെരുമ്പിള്ളിശ്ശേരി ചേർപ്പ് പള്ളി എട്ട് മുന വഴി പോകേണ്ടതാണ്. പൂര ദിവസം വൈകിട്ട് 4 മണി മുതൽ പിറ്റേ ദിവസം 11 മണി വരെ Irinjalakuda ഭാഗത്തു നിന്നും തൃശ്ശൂരിലേക്ക് വരുന്ന വാഹനങ്ങൾ മാപ്രാണം നന്ദിക്കര വഴി ഹൈവേയിൽ പ്രവേശിച്ച് തൃശ്ശൂരിലേക്ക് പോകേണ്ടതുമാണ്. പിറ്റേ ദിവസം 24/3/2024 തീയതി രാവിലെ 9 മണി മുതൽ 11 മണി വരെ, അതായത് പൂരം കരുവന്നൂർ രാജ വഴി കടന്നു പോകുന്നത് വരെ തൃശ്ശൂരിൽ നിന്നും ഒല്ലൂരിൽ നിന്നും കൊടുങ്ങല്ലൂർ ഭാഗത്തേക്ക് വരുന്ന ലോറികൾ, ടോറസ്, ടാങ്കറുകൾ, കാർ, ജീപ്പ് മുതലായ വാഹനങ്ങൾ ഊരകം, പാഴായി, നെടുമ്പാൾ വഴി മാപ്രാണം സെന്ററിൽ പ്രവേശിക്കേണ്ടതും. പൂരത്തിന് Irinjalakuda ഭാഗത്തു നിന്നും വരുന്ന പൂരപ്രേമികൾ ആറാട്ടുപുഴ ക്ഷേത്രത്തിലേക്ക് പോകുന്ന റോഡിൽ പല്ലിശ്ശേരി ജംഗ്ഷൻ എത്തുന്നതിന് മുമ്പായി റോഡിൽ ഇരുവശവും ഒരുക്കിയിട്ടുള്ള പ്രത്യേക പാർക്കിംഗ് ഏരിയയിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യേണ്ടതും, പുതുക്കാട് ഭാഗത്തു നിന്നും ക്ഷേത്രത്തിലേക്ക് വരുന്ന വാഹനങ്ങൾ നെരുവശ്ശേരി ആറാട്ടുപുഴ റോഡിൽ പ്രത്യേകം തയ്യാറാക്കിയ പാർക്കിംഗ് ഏരിയയിലും പാർക്ക് ചെയ്യേണ്ടതും. ആറാട്ടുപുഴ മുളങ്ങ് വഴി വരുന്നവർ മുളങ്ങ് ഗ്രൗണ്ടിന് സമീപം തയ്യാറാക്കിയ പാർക്കിംഗ് ഏരിയയിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യേണ്ടതുമാണ്. Irinjalakuda ചെറിയ പാലം വഴി ക്ഷേത്രത്തിലേക്ക് പോകുന്ന വാഹനങ്ങൾ ടി വഴിയിലുള്ള ആയുർജ്യോതി ആശുപത്രിയുടെ സമീപമുള്ള പാർക്കിംഗ് ഏരിയയിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യേണ്ടതുമാണ്. മാർഗതടസ്സം കൂടാതെയുള്ള വാഹനത്തിന്റെ ഗതാഗതത്തിനും പൂരത്തിന്റെ സുഗമമായ നടത്തിപ്പിനും തൃശൂർ റൂറൽ പോലീസിന്റെ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുക. ഒരിക്കൽ കൂടി ആറാട്ടുപുഴ പൂരം ആശംസകൾ.